ഫീ ഖബ്രിഹി ഇല്ല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ ശരീരം ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ അവിടെ പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജരാകുന്നതാണ്. ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം വേറെ എന്താണ്? ജീവിതത്തിൽ അതേ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞ് ജീവിതം എന്താണെന്നറിയാനുള്ള യാത്ര അങ്ങ് പുറപ്പെടുമ്പോൾ അൽ ഖബ്റു അവ്വലു മൻസിലി മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലെ ആദ്യത്തെ സ്റ്റേഷനാണ് ഖബർ. ആ ഖബറിൽ ആര് രക്ഷപ്പെടുന്നുവോ അവര് വിജയിച്ചവരാ. ആ ഖബറിൽ ആര് പരാജയപ്പെടുന്നുവോ അവർക്ക് പിന്നീട് പരാജയമാ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ഞൂറ് രൂപ ഒരു സഹോദരൻ. സ്വലാത്തിന് വലിയ ഫായിദകളുണ്ട്. സയ്യിദ് അഹമ്മദ് ദഹ്ലാൻ തങ്ങൾ പറയുകയാണ്, മൻ ദാവമ അലൈഹാ ലൈലത്തുൽ ജുമുഅത്തി വലൗ മറത്തൻ വാഹിദാ, വെള്ളിയാഴ്ച രാവിലെ ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ യങ്കശിഫു ലിറൂഹി മിസാലു റൂഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദൽ മൗതി വഇൻദ ദുഖൂലിൽ ഖബ്രി. അയാളുടെ മരണം വരുന്ന സമയത്ത് ലോകത്തിന്റെ നേതാവിനെ അയാൾക്ക് കാണാനുള്ള അവസരം കൊടുക്കുന്നു. ഖബറിലേക്ക് ആ മനുഷ്യൻ പ്രവേശിക്കുന്ന സമയത്ത് ലോകത്തിന്റെ നേതാവിനെ അയാൾക്ക് അല്ലാഹു കാണിച്ചു കൊടുക്കുന്നു. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ വെള്ളിയാഴ്ച രാവും ഒരു നൂറ് പ്രാവശ്യം ചൊല്ലിക്കോ. ഹത്താ യഫൂസ ബിഹാദൽ ഫദ്ലി വൽ ഖൈരിൽ ജസീം. എന്നാൽ ഈ സ്വലാത്തിന്റെ വലിയ ബഹുമാനം നിനക്ക് ലഭിക്കുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ അലിൽ ഖദ്രിൽ അളീം അൽ ജാഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ അലിൽ ഖദ്രിൽ അളീം الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاه وعلى آله وصحبه وسلم. ഈ സ്വലാത്ത് ഇന്നത്തെ രാത്രി മുതൽ എല്ലാ ദിവസവും പത്ത് പ്രാവശ്യവും വെള്ളിയാഴ്ച രാവിൽ ഒരു നൂറ് പ്രാവശ്യവും മരിക്കുന്നത് വരെ പതിവാക്കുമെന്ന് ഈ മജ്ലിസിൽ വെച്ച് തീരുമാനിക്കൂ സഹോദരങ്ങളെ, സഹോദരിമാരെ. അല്ലാഹു.